നമസ്കാരം. 2020-ൽ Ladakh ഇലെ ഗാൽവാൻ താഴ്വരയിലും അതുപോലെ ഇൻഡോ ചൈനീസ് അതിർത്തിയിലെ പല ഫ്രിക്ഷൻ പോയിന്റുകളിലും ഇരുട്ടിൻ്റെ മറവിൽ ചൈനീസ് മിലിട്ടറി കടന്നു കയറിയിരുന്നു. അതിനുശേഷം ഗാൽവാൻ താഴ്വരയിൽ ഇൻഡോ ചൈനീസ് പട്ടാളക്കാർ തമ്മിൽ നടന്ന കയ്യാങ്കളിയിൽ 20 ഇന്ത്യൻ പട്ടാളക്കാരും അതുപോലെ 40-ൽ അധികം ചൈനീസ് പട്ടാളക്കാരും കൊല്ലപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര സമ്മർദ്ദം മൂലവും മിലിറ്ററി സമ്മർദ്ദം മൂലവും അതുപോലെ സാമ്പത്തിക സമ്മർദ്ദം മൂലവും ചൈനീസ് മിലിട്ടറി അവർ ഇന്ത്യൻ അതിർത്തിയിൽ കടന്നുകയറിയ കുറച്ച് പ്രദേശങ്ങളിൽ നിന്ന് മാത്രമേ ഇതുവരെ പിന്മാറിയിരുന്നുള്ളൂ. ചൈനീസ് മിലിറ്ററിയുടെ ഈ നുഴഞ്ഞ് കയറ്റത്തിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പരിപൂർണമായി നിലച്ചിരുന്നു. ഇങ്ങനെ നിലച്ചുപോയ ചൈനയുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം എത്രയും പെട്ടെന്ന് തന്നെ പുനഃസ്ഥാപിക്കണമെന്ന് ചൈനീസ് ഗവൺമെൻറ് ഇന്ത്യൻ ഗവൺമെൻറ്റിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് കേണപേക്ഷിച്ചിട്ടും ഇന്ത്യൻ ഗവൺമെൻറ് ഇതുവരെ അതിന് തയ്യാറായിരുന്നില്ല. കോവിഡ് കാലത്ത് ചൈനീസ് ഗവൺമെൻറ് ഏകപക്ഷീയമായ തീരുമാനമെടുത്ത് ഇന്ത്യയിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ് സർവീസുകൾ നിർത്തലാക്കിയിരുന്നു. അതിനുശേഷം ഇതുവരെ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഡയറക്റ്റ് വ്യോമയാന ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നില്ല. അതിനുള്ള പ്രധാന കാരണം Ladakh ഇൽ ചൈനീസ് മിലിറ്ററി നടത്തിയ നുഴഞ്ഞുകയറ്റം തന്നെയാണ്. ഇന്ത്യയും ചൈനയുമായുള്ള ഡയറക്റ്റ് വ്യോമയാന ബന്ധം പുനഃസ്ഥാപിക്കുവാൻ ചൈന ഇന്ത്യയോട് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് ചൈനയോട് പറഞ്ഞത് ചൈനീസ് മിലിറ്ററി ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞുകയറിയ പ്രദേശങ്ങളിൽ നിന്നും പരിപൂർണമായി ഒഴിഞ്ഞുപോയാൽ മാത്രമേ ഇന്ത്യ ചൈനയുമായുള്ള ഡയറക്റ്റ് വ്യോമയാന ബന്ധം പുനഃസ്ഥാപിക്കുകയുള്ളൂ എന്നാണ്. ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര, സാമ്പത്തിക, സൈനിക നടപടികൾക്ക് മുൻപിൽ തലകുനിച്ച ചൈനീസ് ഗവൺമെൻറ് ഇപ്പോൾ കിഴക്കൻ Ladakh ഇലെ ഗാൽവാൻ താഴ്വര ഉൾപ്പെടെ 4 സ്ഥലങ്ങളിൽ നിന്നും അവരുടെ സൈന്യത്തെ പിൻവലിച്ച് അവരെ പഴയ സ്ഥലങ്ങളിലേക്ക് മോബിലൈസ് ചെയ്തിരിക്കുകയാണ്. ചൈനീസ് മിലിറ്ററി നുഴഞ്ഞു കയറിയ 75% പ്രദേശങ്ങളിൽ നിന്നും മാത്രമേ ഇതുവരെ പിൻവാങ്ങിയിട്ടുള്ളൂ. ഇനിയും 25% പ്രദേശങ്ങളിൽ നിന്നും ചൈന അവരുടെ മിലിറ്ററിയെ പിൻവലിച്ചാൽ മാത്രമേ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പഴയ പോലെ പുനഃസ്ഥാപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇന്ത്യ ചൈനീസ് മിലിറ്ററിയെ ഈയിടെ അറിയിച്ചിരിക്കുകയാണ്. കിഴക്കൻ Ladakh ഇലെ ഗാൽവാൻ താഴ്വര ഉൾപ്പെടെ 4 സ്ഥലങ്ങളിൽ നിന്നും ചൈന അവരുടെ മിലിറ്ററിയെ പിൻവലിച്ചെങ്കിലും ചൈനീസ് മിലിറ്ററിയെ ഇന്ത്യക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല. അവർ ഏത് സമയത്തും ഇൻഡോ ചൈന അതിർത്തിയിലുള്ള മറ്റു പല പ്രദേശങ്ങളിലേക്ക് നുഴഞ്ഞു കയറുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഗവൺമെൻറ്റും ഇന്ത്യൻ മിലിറ്ററിയും ചൈനീസ് മിലിറ്ററിക്കെതിരെ ഇൻഡോ ചൈന അതിർത്തികളിൽ എല്ലായ്പ്പോഴും അതീവ ജാഗ്രത പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്.